എന്താണ് കറണ്ട് പോയാ?
എല്ലാം കേടുക ഇവിടുത്തെ.
ഏ എന്താ കേട്ടാണ് ഇപ്പോൾ റെഡി ചെയ്ത കേട്ടോ.
ആ, അതാണ്. ഇങ്ങോട്ട്.
അപ്പോൾ ഈ അമ്മ പറഞ്ഞ പോലെ ഇവിടെ കറണ്ട് പോയാൽ എല്ലാം കേടുകയെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ ഇന്നലെ നല്ല രീതിക്ക് ഇടി പൊട്ടിയിട്ടുണ്ടായിരുന്നു രാത്രി ഒരു മൂന്നരക്ക്. അപ്പോൾ അതിന് ശേഷം അങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് ഓഫായി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കുന്നുണ്ട്. അതായത് ഇത് ഷോർട്ട് ആയിരിക്കാന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റീസെറ്റ് ബട്ടൺ ഉണ്ട് ബാക്കിൽ, അത് അമർത്തിയിട്ട് ശരിയാവുന്നില്ല. അത് സാധാരണ അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ ശരിയാവുന്നതാണ്. ഓണാക്കി ഓഫ് ആക്കിയപ്പോഴും ശരിയാവുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പോസിറ്റീവോ നെഗറ്റീവോ ഒരു കേബിൾ വലിച്ച് ഊരിടുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള സപ്ലൈ കട്ട് ഓഫ് ആവും. പിന്നെ രണ്ടാമത് റീസെറ്റ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം സോൾവ് ആവുന്നതാണ്. നിസാരമായ സംഭവമാണ്. ഇപ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കി കറണ്ട് പോയില്ല, സിമ്പിളായിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇത് എക്സൈഡിൻ്റെ ഇൻവെർട്ടറാണ്. ഒട്ടുമിക്ക എല്ലാ ബാറ്ററിയിലും ഇതേ ഇൻവെർട്ടറിലും ഇതേപോലെ ചെയ്യാൻ പറ്റും. ചിലതിൽ ഡിസ്പ്ലേയിൽ കാണിക്കില്ല, പക്ഷെ എന്നാലും കറണ്ട് പോയാലും ഓഫ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക.